കേരളക്കരെ ആകെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഏർപ്പെടുകയും അവനെ തിരിച്ച് പുറത്തെത്തിക്കുകയും ചെയ്തു. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നെടുമങ്ങാട് കോടതി അഫാനെ പാങ്ങോട് പോലീസിന് കൈമാറിയിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ അഫാനെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ ദേഹാസ്വാസ്ഥ്യം കാരണം പ്രതി കുഴഞ്ഞു വീഴുകയും ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുകയാണ് പാങ്ങോട് പോലീസ്. കേസിന് പുറമെ വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലക്കേസുകളിലും അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറുകളുടെ ഇടവേളയിൽ സ്വന്തം ഉമ്മയെയും സഹോദരനെയും കാമുകിയെയും അടക്കം 6 പേരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. ഇതിൽ ഉമ്മയൊഴികെ ബാക്കി എല്ലാവരും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നടുക്കുന്ന ഒരു കൂട്ടക്കൊലകളിൽ ഒന്നാണിത്. എന്നാൽ കൊലപാതകം നടന്ന് 10 ദിവസം പിന്നിട്ടിട്ടും ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ ഇതുവരെയും കേരള പോലീസിനോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനോ സാധിച്ചിട്ടില്ല. കടബാധ്യതയാണെന്ന് കൊലപാതകത്തിന് കാരണമെന്നാണ് അഫാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ 65 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു എന്ന് പലിശ ഇനത്തിൽ മാത്രം എല്ലാ ദിവസവും 10,000 രൂപയായിരുന്നു അടച്ചിരുന്നതുമെന്നുമാണ് അഫാൻ പറയുന്നത്. അതേസമയം സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ഇത്രയും വലിയ തുകയില്ല എന്നാണ് പിതാവ് റഹീം പറയുന്നത്. വിദേശത്തായിരുന്ന റഹീം സംഭവത്തിന് ശേഷം നാട്ടിലെത്തുകയും ചെയ്തു. കുടുംബത്തിന് ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ളതെന്ന് അഫാനും മാതാവ് ഷെമിയും റഹീമിനെ അറിയിച്ചിരുന്നില്ലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ചിട്ടിയിലും പലിശ ഇടപാടിലും സ്വർണം പണയം വെച്ചുമൊക്കെയാണ് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഇടപാട് റഹീമിൽ നിന്നും മറച്ചുവെച്ചു എന്നതിന് ഉത്തരം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അഫാന്റെ കുടുംബവുമായി സാമ്പത്തികമായ ഇടപാടുകളുടെ മൊഴികൾ പോലീസ് ശേഖരിച്ചു വരികയും ചെയ്യുകയാണിപ്പോൾ. അതിൽ നിന്നും ഭീമമായ തുക ബാധ്യതയുണ്ടെന്ന് എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ എന്താവശ്യത്തിനായിരുന്നു ഈ പണമെല്ലാം ചെലവാക്കിയത് എന്ന് കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗൾഫിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളും യാത്രാരേഖകൾ ശരിയാകാത്തതും കാരണം റഹീം നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഏകദേശം 7 വർഷത്തിലധികം. 15 ലക്ഷം രൂപയുടെ കടമാണ് ഉള്ളതെന്നും അത് താൻ തന്നെ പരിഹരിക്കുമെന്നായിരുന്നു റഹീം പോലീസിനോട് വ്യക്തമാക്കിയത്. പുതിയ വീട് വെച്ചതുമായി യാതൊരു കടങ്ങളും ഇപ്പോൾ നിലവിലില്ലായിരുന്നു. കൊല്ലപ്പെട്ട ഫർസാനയുടെ സ്വർണ്ണമാല പണയം വെച്ചത് തിരിച്ചെടുക്കാനുള്ള പണം പോലും റഹീമാണ് അയച്ചു കൊടുത്തത്. തനിക്ക് വിദേശത്തേക്ക് ഒരു സമയത്തും പണം വീട്ടിൽ നിന്നും അയച്ചിരുന്നില്ല എന്ന് റഹീം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് അഫാനെ അറിയിച്ചിരുന്നില്ല എന്നും എന്താണ് സംഭവിച്ചതെന്ന് പോലീസിനെ കണ്ടെത്തട്ടെ എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഉമ്മ ഷെമിയുടെ മൊഴിയാണ് പോലീസ് ഇനി കൂടുതൽ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നാണ് ഷെമി മജിസ്ട്രേറ്റിനോട് പറയുന്നത്. അതേസമയം ഇളയ മകൻ അഫ്സാന്റെ മരണവിവരം ഷെമിയെ ഇപ്പോഴറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. റഹീമിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർമാർ ഇക്കാര്യം ഷെമിയെ അറിയിച്ചത്. ഉമ്മ മരിച്ചിട്ടില്ല എന്ന വിവരം 2 ദിവസം മുമ്പാണ് അഫാനും അറിയുന്നത്. ഉമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയതെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. താനും മരിക്കുമെന്ന് ജയിൽ അധികൃതരോട് അഫാൻ പറഞ്ഞിട്ടുണ്ട്.
23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ അസാധാരണമായാണ് പെരുമാറുന്നത് എന്നാണ് പോലീസും അതുപോലെ തന്നെ ഡോക്ടർമാരും പറയുന്നത്. അഫാന്റെ മാനസിക നില പരിശോധിക്കാൻ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി മാനസികാരോഗ്യ വിദഗ്ധരുടെ പാനൽ തന്നെ ഇപ്പോൾ പോലീസ് തയ്യാറാക്കി കഴിഞ്ഞു.